നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ രാജ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ തീരുമാനമാക്കാൻ വേണ്ടി തന്നെയാണ് ചീഫ് ജസ്റ്റിസ് പ്രത്യേകമായ ഒരു ജുഡീഷ്യൽ കമ്മീഷനെയും അതുപോലെ സമിതിയും രൂപീകരിക്കാൻ തയ്യാറാകുന്നത്. അതായത് ആത്യന്തികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പരാതി പരിഹരിക്കാൻ അടിയന്തരമായി സുപ്രീം കോടതിക്ക് കഴിയുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ബഞ്ച് തയ്യാറാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി മാതൃകാപരമായ നിലപാടെടുക്കുന്നത്. ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി ഈ കാര്യങ്ങളിലാണ് ഒരുപക്ഷെ ഈ രാജ്യത്തെ മാതൃകാപരമായിട്ടുള്ള നിയമ സംവിധാനം ഒരുക്കുന്നത്. നമുക്കറിയാം, പാർലമെന്റ് തന്നെയാണ് നിയമങ്ങൾ കൃത്യമായി ഭേദഗതി ചെയ്യുന്നത്, നിയമങ്ങൾ തയ്യാറാക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ജുഡീഷ്യൽ അധികാരം മാത്രമാണ് കോടതികൾക്കുള്ളത്. ജുഡീഷ്യറിക്ക് പരമാധികാരമില്ല. അതിൻ്റെ എല്ലാ രീതിയിലുള്ള നടത്തിപ്പും അവകാശങ്ങളുമെല്ലാം പാർലമെന്റിനും അതിൻ്റെ എക്സിക്യൂട്ടീവായിട്ടുള്ള രാഷ്ട്രപതിക്കുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി മുർമു സ്വയം ചെറുതാവാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി. അത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അതുപോലെ സംഘപരിവാറിനും സുഖിക്കാൻ വേണ്ടിയാണ്, അവരെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് പച്ചവെള്ളം പോലെ മനസ്സിലായതാണ് സാധാരണക്കാർക്ക്. എന്നാൽ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഈ വിഷയത്തിൽ ചീഫ് ജസ്റ്റിസ് തന്നെ രാഷ്ട്രപതിക്കെതിരെ ഒരു വ്യൂ പോയിന്റ് പറഞ്ഞു. അത് ഇത്രയാണ്: നിങ്ങൾ പറഞ്ഞിരിക്കുന്ന 14ഓളം പോയിന്റുകൾ, രാഷ്ട്രപതി എന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്ന 14ഓളം പോയിന്റുകൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഒന്നാമത്തെ കാര്യം ഗവർണർമാർക്ക് സുപ്രീം കോടതി നൽകിയ താക്കീതാണ്. ബി ആർ രവി തമിഴ്നാട്ടിൽ അവിടെ ജനകീയ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റാലിൻ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാതെ നിയമസഭ പാസാക്കിയ ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് വിട്ടുകൊണ്ട് തനി നാണം കെട്ട പരിപാടി കാണിക്കുന്നു. ഈ തട്ടിപ്പിനെയാണ് പൊളിച്ചടുക്കിയത്. അതിനാണ് രാഷ്ട്രപതി ക്ഷുഭിതയായത്. ഈ രാഷ്ട്രപതിയെ നിലയ്ക്ക് നിർത്താൻ കൃത്യമായി പ്രധാനമന്ത്രിയും മറ്റുള്ളവരും ശ്രമിക്കണം. കാരണം നിങ്ങളുടെ വെറും റബ്ബർ സ്റ്റാമ്പല്ലേ എന്ന് പരസ്യമായി കോടതി കളിയാക്കുകയും ചെയ്തു. ഇത് ഇരന്ന് വാങ്ങിച്ചതാണ്. രാഷ്ട്രപതി നടയടി വീണ്ടും വീണ്ടും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൽ നിന്നും ഇത്തരത്തിൽ ഇരന്ന് വാങ്ങിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ചീഫ് ജസ്റ്റിസിന്റെ അധികാര പരിധി എന്താണ് എന്നുള്ളത് പലപ്പോഴും സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാരോ, എന്തിനധികം പറയുന്നു, നരേന്ദ്രമോദി സർക്കാരോ പാർലമെന്ററി കാര്യ മന്ത്രിയോ ഒന്നും തന്നെ പ്രത്യേകമായി നോക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് കൂടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആ പാനലിൽ അംഗമായതുകൊണ്ടാണ് ആ ആവശ്യം ഉന്നയിച്ചത്. ആ ആവശ്യം ജനാധിപത്യപരമായിരുന്നു. അതിനെയാണ് ധ്വംസിച്ചത്. അങ്ങനെ ധ്വംസിച്ചുകൊണ്ട് ഈ പറയുന്ന ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന പാനലുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് തുടക്കം മുതൽ തന്നെ ക്ലാരിറ്റി ഇല്ലാതെ വന്നത്. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് അംഗമാക്കാൻ നരേന്ദ്രമോദി വിസമ്മതിക്കുന്നത്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പിൻവാതിലിൽ കൂടെ, അഴിമതിയിലൂടെ, അതല്ലെങ്കിൽ വോട്ട് മാനിപ്പുലേഷനിലൂടെ അധികാരത്തിലെത്താൻ പിന്നെ മോദിക്കെന്നല്ല ഒരു സംഘപരിവാറുകാരനും കഴിയില്ല എന്ന യാഥാർത്ഥ്യം കൊണ്ട് മാത്രം. അതാണ് കോടതി ഇവിടെ തുറന്നു കാണിച്ചത്. രാഹുൽ ഗാന്ധിയെ പ്രത്യേകം എടുത്ത് അഭിനന്ദിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇനി മുതൽ തെരഞ്ഞെടുപ്പുകൾ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ വേണം എന്ന് ബി ആർ ഗവായ് അവകാശപ്പെടുന്നത്.